കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി kasaragod ജില്ലാ കൗൺസിൽ യോഗം കാസർകോട്ട് സമാപിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചേർന്ന യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിന്റെ വരുമാനത്തിൽ നിർണായക ശക്തിയായി മാറിയ വ്യാപാരികൾ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയെന്നും ഇനി ഭരണരംഗത്തുകൂടി വ്യാപാരികൾ നിർണായക ശക്തിയായി മാറണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി പറഞ്ഞു. സംഘടനയുടെ kasaragod ജില്ലാ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പലതരത്തിലുള്ള നിയമവ്യവസ്ഥകൾ മൂലവും പുതിയ നിയമങ്ങൾ കാരണവും ചെറുകിട വ്യാപാരികൾ വലിയ പ്രതിസന്ധികളിലാണ്. ഈയൊരു സാഹചര്യത്തിൽ വിവിധ ഭരണകേന്ദ്രങ്ങളിൽ നിർണായക ശക്തിയായി മാറിക്കൊണ്ട് അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വ്യാപാരികൾക്ക് കഴിയേണ്ടതുണ്ട്. ഇതിനുവേണ്ടി സംഘടനയുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾക്കനുസരിച്ച് സമ്മതിദാനാവകാശം വിനിയോഗിച്ച് പ്രവർത്തിക്കാൻ വ്യാപാരികൾ സന്നദ്ധരാകണമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഹ്വാനം ചെയ്തു.
29 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് നേതൃത്വത്തിൽ kasaragod നിന്ന് ജാഥ ആരംഭിച്ചത്. എല്ലാ കാര്യങ്ങളും രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും അപ്പപ്പം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി രഹസ്യ വിഭാഗം റിപ്പോർട്ട് കൊടുത്തു, kasaragod തുടങ്ങിയിരിക്കുന്നു. ഭയങ്കര ജനക്കൂട്ടം, നമ്മുടെ സമ്മേളനത്തിൽ കാണാത്ത ജനക്കൂട്ടം, വ്യാപാരികൾ ഇളകിയിരിക്കുന്നു, ശ്രദ്ധിക്കപ്പെടണം എന്ന നിർദ്ദേശം കൊടുത്തു. അത് കണ്ണൂരിലേക്ക് കടന്നപ്പം അതിനേക്കാൾ വലിയ സംഭവം. നമ്മുടെ കുഞ്ഞാവു ഹാജിയുടെ നാട്ടിലെത്തിയപ്പോഴേക്കും മുഖ്യമന്ത്രി സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് വിളിക്കുന്നു, വരൂ, എവിടെ വച്ചാ സംസാരിക്കാൻ സൗകര്യം, നമുക്ക് സംസാരിക്കാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരാം, നമ്മൾ തമ്മിൽ ഒരു മത്സരം വേണ്ട, നിങ്ങൾ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, നിങ്ങളില്ലാതെ ഈ ഗവൺമെന്റിന് മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല എന്ന രൂപത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സംസ്ഥാന വകുപ്പ് മന്ത്രിമാരും നമ്മുടെ സംസ്ഥാന നേതൃത്വവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു.
kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് അധ്യക്ഷനായി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. മരണപ്പെട്ട വ്യാപാരികളുടെ ആശ്രിതർക്ക് നൽകുന്ന ട്രേഡേഴ്സ് ഫാമിലി വെൽഫെയർ സ്കീമിൽ നിന്നുള്ള സഹായധനവും വിതരണം ചെയ്തു. സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി, സംസ്ഥാന സെക്രട്ടറി ബാബു കോട്ടയിൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എ ജെ റിയാസ് എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജെ സജി സ്വാഗതം പറഞ്ഞു. 2024-26 വർഷത്തെ kasaragod ജില്ലാ കമ്മിറ്റി പ്രസിഡന്റായി കെ അഹമ്മദ് ഷെരീഫിനെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. തുടർച്ചയായ 16-ാമത് വർഷമാണ് നിലവിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ കെ അഹമ്മദ് ഷെരീഫ് സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറിയായി കെ ജെ സജിയെയും ജില്ലാ ട്രഷററായി മാഹിൻ കോളിക്കരയെയും വീണ്ടും തെരഞ്ഞെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായി P P Mustafa, A A Azeez, C Hamza Palakki, C H Shamsuddin, Thomas Kanattu, A V Hariharasudhan, Shihab Usman, Basheer Kanila, C H Abdul Rahim എന്നിവരും ജില്ലാ സെക്രട്ടറിമാരായി കുഞ്ഞിരാമൻ ആകാശ്, K Dinesh, B M Sharif, T A Anwar Sadath, U A Abdul Saleem, C K Asif, K V Damodaran, P Muhammad Kunhi Kunjar, V K Unnikrishnan എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kasaragod.